കോഴിക്കോട് സരോവരത്ത് എക്സിബിഷൻ നടത്തിപ്പുകാരെ ഭീഷണിപ്പെടുത്തിയ ബിജെപി സംസ്ഥാന സമിതി അംഗത്തിനെതിരെ നടപടിക്ക് സാധ്യത. 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന പരാതി പാർട്ടി പരിശോധിക്കും. വാർത്ത ഗൗരവതരമെന്നും പരിശോധിച്ച ശേഷം തുടർ നടപടിയെന്നും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
ബിജെപി സംസ്ഥാന സമിതി അംഗം സതീഷ് പാറന്നൂരിനെതിരായ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് നടക്കാവ് പോലീസ് കേസെടുത്തത്. ഈ സംഭവത്തിലാണ് ബിജെപി പരിശോധനയ്ക്ക് ഒരുങ്ങുന്നത്. പാരിസ്ഥിതിക വിഷയത്തിൽ ഇടപെട്ടതിന്റെ പകപോക്കലെന്ന സതീഷിന്റെ വിശദീകരണം പുറത്തുവന്നെങ്കിലും കുറ്റക്കാരനെങ്കിൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
കേസെടുത്തു എന്നുള്ളൊരു വാർത്ത കണ്ടു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെയാണ്. അപ്പോൾ എനിക്ക് അന്വേഷിക്കണ്ടേ? ഇത് ഗൗരവതരമായിട്ടുള്ള ഒരു വാർത്തയാണ്, ഞാനത് കണ്ടു. പിന്നെ ഒരു സ്ഥലത്ത് ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗം എന്താണെന്ന് നോക്കി, ഇതിൽ നടന്നത് എന്താണെന്ന് നോക്കിയിട്ട് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ശക്തമായിട്ടുള്ള നടപടി പാർട്ടി സ്വീകരിക്കും.
പ്രദേശത്തെ പാരിസ്ഥിതിക വിഷയമുയർത്തി സതീഷും സംഘവും നേടിയ അനുകൂല കോടതി ഉത്തരവുകൾ ഉൾപ്പെടെ ബിജെപി പരിശോധിക്കും. 25 ലക്ഷം കൈമടക്ക് ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടോ എന്നതും അന്വേഷിക്കുന്നുണ്ട്. എരഞ്ഞിപ്പാലം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ എക്സിബിഷന്റെ സ്റ്റേജ് ഒരുക്കുന്നതിനിടയിൽ ബിജെപി നേതാവ് സതീഷ് പാറന്നൂരിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം ഭീഷണിപ്പെടുത്തിയെന്നാണ് ഡ്യൂക്കിഎഫ് ഏജൻസി നൽകിയിരിക്കുന്ന പരാതി. അതേസമയം മുൻപ് ഇതേ സ്ഥലത്ത് എക്സിബിഷൻ നടത്തിയ പ്രൊപ്പറേറ്റർമാരിൽ ചിലരും സതീഷിനും സംഘത്തിനുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. REPORTER, Kozhikode.